അമ്മ എന്തോ നമ്മ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന?
ഞാൻ ഈ എയർ ഫ്രയറിന്റെ ഫങ്ഷൻസ് ഒക്കെ ഒന്ന് നോക്കുമായിരുന്നു എൻ്റെ എഴുതിയേക്കുന്നതൊക്കെ. അപ്പം ഞങ്ങൾ എന്തായാലും പുതിയ വീട്ടിൽ ഫസ്റ്റ് ടൈം എയർ ഫ്രയർ ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എയർ ഫ്രയറിൽ നമ്മൾ ഒരു എന്താണ് French Fries ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനും സീക്കുട്ടി ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രസ്റ്റീജിൻ്റെയാണ് മേടിച്ചേക്കുന്ന. അത് ജസ്റ്റ് പ്രൊമോഷൻ ഒന്നുമല്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ സംഗതികളൊക്കെ എങ്ങനെയാണെന്ന്. അക്കി ഉറക്കമിട്ട് വരുമ്പോഴത്തേക്ക് റെഡി ആവുമായിരിക്കും അല്ലേ?
അതെ, നമുക്ക് നോക്കാം ഗൈസ്.
നോക്കാം.
അപ്പൊ നമ്മൾ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
നമ്മളിത് ബട്ടർ പേപ്പർ ജസ്റ്റ് ഒന്ന് മേടിച്ചതാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് തുടയ്ക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് വിചാരിച്ച് ബട്ടർ പേപ്പറും കൂടെ വെക്കാം, അപ്പോഴത്തേക്കും അതിൻ്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാ. എന്തായാലും ഇതാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. കാണിക്കട്ടെ, അതിനകത്തോട്ട് കാണിക്കാം,
ഇപ്പൊ French Fries റെഡിയാണ് ഇരിക്കുന്നല്ലേ?
നോക്കാം അല്ലേ?
അതെ, നമുക്ക് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ? തുടങ്ങി. അങ്ങനെ നമ്മൾ എടുത്തിട്ട് നോക്കിയല്ലേ? അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി.
യെസ്. ആ വയ്ക്കുമ്പോൾ തന്നെ പിന്നെ സ്റ്റാർട്ടാവും.
അതെ, ഇങ്ങനെയുണ്ട്.
കൊള്ളാം. നമുക്ക് കാര്യം ചെയ്യാം, ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ആ അതെ,
ഞാൻ എന്തായാലും ഒരു പൊട്ടിക്ക് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ. അപ്പൊ കുറച്ച് ടേസ്റ്റെങ്കിലും വരുമല്ലോ.
ടേസ്റ്റെങ്കിലും വരുമല്ലോ ഒന്ന്. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കെച്ചപ്പ് മേടിച്ച് വേറൊരു സാധനം കൂടെ മേടിച്ച്, മയണൈസ് മേടിച്ച്.
കെച്ചപ്പ് വാങ്ങിച്ച്.
പക്ഷെ ഇത് ഭയങ്കര വലുത്, എന്താണൊരു ഇതായിപ്പോയി.
അതെ
സീക്കുട്ടി മൊത്തം കഴിച്ചു കളയും.
അതെ അതെ.
ചെറുതായിരുന്നേ കൊള്ളായിരുന്നു. യെസ്,
അപ്പൊ French Fries റെഡി ആയി തോന്നല്ലേ?
എടുത്ത്. ഓക്കെ,
ഓക്കെ.
വാ,
ലലലാലലാലാ.
അങ്ങനെ തന്നെ ഇങ്ങ് എടുത്ത് ഒഴിയും.
അതെ, അപ്പം നമ്മൾ അടുത്തത് കെച്ചപ്പും കൂടെ ഒഴിക്കാം.
സന്തോഷമായി കാണുമല്ലോ.
അതെ,
അതെ, യെസ്, കമോൺ. അക്കി വിളിക്കാൻ പോവാം.
let's eat. അതെ,
അക്കി എന്തായാലും വിളിച്ചിട്ടുണ്ട്, പക്ഷെ അക്കി വരുമായിരിക്കും.
ആരോ ഉറക്കത്തിൽ, ആരോ ഉറക്കം, ആരോ ഉറക്കത്തിൽ.
കണ്ണാടി വെച്ച് നടക്കുവാ, കണ്ണു വയ്യാത്തോണ്ട്.
ഉം, ഭയങ്കര ബുദ്ധി.
ഓ ഓ അത് വെച്ച
എന്തോ എടേ, നിങ്ങൾ ചെയ്താ
യെസ്.
ഫ്രഞ്ച് ഫ്രൈ
മണമുണ്ടായിരുന്നു.
മണം വന്നായിരുന്ന ചേട്ടന് പ്രതീക്ഷിക്കാത്ത രണ്ട് സാധനങ്ങളും കൂടെ ഇതിനകത്തുണ്ട്.
അതെ,
കെച്ചപ്പ്
മയണൈസ് എവിടെ നിന്ന് മേടിച്ചെന്നറിയാമോ?
ഇവിടെ
ഞാൻ വെളിയിൽ പോയി മേടിച്ചു. ഇൻസ്റ്റാമാർട്ടില് ഇൻസ്റ്റാമാർട്ടില് ഓർഡർ ചെയ്ത്.
ഓർഡർ ചെയ്ത്, പക്ഷെ കണ്ട് കൊള്ളാലോടെ,
ട്രൈ കലാ.
അടിപൊളിയല്ലേ? എണ്ണയാണ് തടവി ഒന്നുമില്ല,
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. എണ്ണ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ചെയ്തതും ഇല്ല. ഒന്നും ചെയ്തില്ല.
പക്ഷെ സാധനം കൊള്ളാം.
സാധനം കൊള്ളാം.
ഞാനും കൂടെ ട്രൈ ചെയ്തോട്ടാ.
വേണ്ട വേണ്ട മക്കളെ, മക്കളെ ട്രൈ ചെയ്യണ്ട.
വേണ്ട വേണ്ട, സാധനം കൊള്ളാം, അടിപൊളി. ആ, ഉം, ആ, അടിപൊളി. പെട്ടെന്ന് കഴിച്ചല്ലേ,
മൊത്തം കഴിഞ്ഞിട്ട് നമ്മളെ അഭിപ്രായം നിർത്തത്തുള്ളൂ.
അത് മൊത്തം അറിയാം. ലാസ്റ്റ് ചോദിച്ചാൽ നമ്മള് ഏയ്. അങ്ങനെ ഹെൽത്തി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ലെനയാണ് കേട്ടോ.
മയണൈസ് എനിക്ക് ഞാൻ ആലോചിച്ച് പിന്നെ
മയണൈസും മയണൈസും കൂട്ടി അടിക്കുന്നത്. ഉം.
ഞാൻ പറയാണ്, ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ പറയുന്ന കണക്ക് എയർ ഫ്രയർ യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പം അതിൻ്റെ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എന്താവും മീൻസ് അറിയത്തില്ലല്ലോ അതിൻ്റെ ഒരു ഇത്. പിന്നെ എന്തായാലും ഇത് കുറച്ചുകൂടെ ഭംഗി വേണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്ത കൊള്ളാം. പക്ഷെ
എന്ത് മയണൈസും മുക്കി കഴിക്കുന്നത്? ആ, ഏ, ഭയങ്കര ഭംഗിയാണ്. അത് കൊള്ളാം. എയർ ഫ്രയറിൽ ഉണ്ടാക്കിയിട്ട് മയണൈസും കൂട്ടി അടിക്കുന്നു. ഉം. സംഭവം കൊള്ളാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് എയർ ഫ്രയർ യൂസ് ചെയ്ത് ഉണ്ടാക്കി നോക്കിയത്.
നമ്മൾ ഇതുണ്ടാക്കുന്നതേ ആദ്യമായിട്ടാണെന്ന്. ഫ്രഞ്ച് ഫ്രൈസ് നമ്മളങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ടൊന്നുമില്ല.
അതെ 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 അതെ. Okay, thank you so much. Love you all.
Hello,
Bye.
Bye.
Bye.